ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം കർക്കിടകം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. പുണർതം, കാല, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം എന്നാൽ ഏറ്റവും നല്ല നേട്ടങ്ങൾ, നല്ല ഫലങ്ങൾ ഒക്കെ തരുന്ന ഭാവമാണ്, തരേണ്ട ഭാവമാണ്. പക്ഷേ വ്യാഴത്തിന് വേദദോഷം ഭവിക്കിയാൽ വ്യാഴവും 8-ാം ഭാവത്തിലെന്ന പോലെ ദോഷഫലങ്ങളാണ് തരിക. സ്ഥാനഭ്രംശം, ധനനഷ്ടം, ഭാഗ്യക്കുറവ്, ദുഃഖം, രോഗക്ലേശങ്ങളെ, കരയിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ആയിട്ടുള്ള ഫലമാണ് തരുന്നത്. പക്ഷേ ഇത് മാർച്ച് 29-ാം തീയതി വരെ മാത്രമേ ഈ കഷ്ടപ്പാടുകൾ, ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുകയുള്ളൂ. 29/3/2025 ശനിയുടെ രാശിമാറ്റം മൂലം വ്യാഴത്തിൻ്റെ വേദദോഷം തീരുന്നു. ആകയാൽ 30/3/2025 മുതൽ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, ശത്രുനാശം, സർവകാര്യ വിജയം, സ്ഥാനമാന ലാഭങ്ങളെ, ആനന്ദപ്രാപ്തി ഉണ്ടാകുക, വിവാഹമൊക്കെ നടക്കുക, അതുപോലെ സന്താന ഭാഗ്യം ഉണ്ടാകുക, പിന്നെ പുതിയ ജോലി ലഭിക്കുക, ആഗ്രഹിക്കുന്ന കാര്യങ്ങളേറെക്കുറെ ഒക്കെയും സാധിക്കുന്ന ഒരു സമയമാണ്. മനസമാധാനം, സന്തോഷം ഇതൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ ഈ നല്ല ഫലങ്ങൾ 2025 മാർച്ച് 29 മുതൽ മെയ് മാസം 14-ാം തീയതി വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. മെയ് മാസം 14-ാം തീയതി വ്യാഴം 12-ാം ഭാവത്തിലോട്ടാണ് രാശി മാറുന്നത്. ഈ നല്ല ഫലങ്ങളൊക്കെ അപ്പോൾ ലഭിക്കില്ല എന്നാണ് വരുന്നത്. 12-ാം ഭാവത്തിൽ വ്യാഴം അനുകൂലനല്ല. നല്ല കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും ധനച്ചെലവ് വളരെയധികമായിട്ടുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
വിശ്വാസ വഞ്ചന പറ്റുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വീട് വിട്ടുപോകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. മാതാവിന് വേണ്ടിയിട്ടൊക്കെ നല്ല ധനച്ചെലവ് അധികമായിട്ട് ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. വസ്തു സംബന്ധമായ ചില തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. അതുപോലെ ഈശ്വരാധീന കുറവുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആകയാൽ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലെ സഹസ്രനാമാർച്ചന നടത്തുന്നത് നല്ലതാണ്. അതുപോലെ രാജഗോപാല പുഷ്പാഞ്ജലിയുണ്ട്, അത് നല്ലത് തന്നെയാണ്. വിഷ്ണു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണസ്വാമി വിഷ്ണു ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഏത് ക്ഷേത്രമായാലും മതി. അപ്പോൾ ദോഷം കുറയുന്നതാണ്. എന്നാൽ ചില നല്ല ഫലങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനോ അതുപോലെ പുതുക്കി പണിയുന്നതിനോ സ്വന്തം സ്ഥലത്ത് വീട് പണിയുന്നതിനോ അതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിനും ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.